ബിന്നി ഉണ്ടാക്കുന്ന ഫുഡൊന്നും ടേസ്റ്റ് ഇല്ല, അനുമോൾ ഉണ്ടാക്കുന്ന ഫുഡാണ് ടേസ്റ്റ്. രാവിലെ തന്നെ ഈ വഴക്കിൻ്റെ ഇടയിൽ ആദിലയുടെ വക ഡയലോഗാണ് കേട്ടോ. അനുമോൾ ഒരു സുഖിപ്പിക്കലുമായി, ബിന്നി ഇപ്പോൾ ചോദിക്കാൻ പറയുന്നു വരാനും പോകുന്നില്ലല്ലോ. വീഡിയോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss Live അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് രാവിലെ ഫുഡിൻ്റെ പേരിൽ നടക്കുന്ന വഴക്കിൻ്റെ ഇടയിലാണ് കേട്ടോ ആദിലയുടെ വക ഒരു ഡയലോഗ്. ബിന്നി ഉണ്ടാക്കുന്ന ഫുഡ് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞങ്ങൾ ഒരു പരാതിയും കൂടാതെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഫുഡ് കിട്ടണമെന്ന് മാത്രമല്ല, അല്ലാണ്ട് ടേസ്റ്റി ഫുഡ് വേണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയേ പറ്റൂ. എന്തുകൊണ്ട് രണ്ടു നേരം മാത്രമേ ഫുഡ് തരുന്നു? ഇപ്പം മരുന്ന് കഴിക്കുന്നവരുണ്ട്, ഷാനവാസ്ക്ക് മരുന്ന് കഴിക്കുന്നുണ്ട്, നൂറ് മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോഴാണ് കേട്ടോ സാബുമാൻ ചോദിക്കുന്നത്, നൂറ് മരുന്ന് കഴിക്കുന്നുണ്ടോ, എന്തിനാ? ഗ്യാസിനുള്ള മരുന്ന് കഴിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയും ഗ്യാസ് കയറിയിട്ട് ബിഗ് ബോസിനോട് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു അർദ്ധരാത്രി. ഈ ക്യാപ്റ്റന്മാർ ഇത്തരത്തിൽ ഉഴപ്പിക്കൊണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഞാൻ അപ്പോൾ അതിൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ടേസ്റ്റ് കുറഞ്ഞാലും കുഴപ്പമില്ല, കറക്റ്റ് സമയത്ത് ഫുഡ് കിട്ടിയാൽ മതിയെന്ന്. അതിൻ്റെ ഇടയിലും കൂടി അനുമോളെ സുഖിപ്പിക്കുന്നുണ്ട് കേട്ടോ. അനുമോൾക്ക് നല്ല കൈപ്പുണ്യമുണ്ട്. അനുമോള് കിച്ചണിൽ കയറില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. അടുത്ത ആഴ്ച അനുമോള് കിച്ചണിൽ കയറാൻ വേണ്ടിയിട്ടായിരിക്കാം, മുൻകൂട്ടി പറഞ്ഞിട്ടായിരിക്കാം. എന്തായാലും അടുത്ത ആഴ്ച മിക്കവാറും അനുമോള് തന്നെ കിച്ചണിൽ കയറേണ്ടി വരും. അത്തരത്തിലാണ് കേട്ടോ വീടിൻ്റെ പോക്ക് പോകുന്നത്. നമുക്ക് നോക്കാം എന്താണെന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss Live അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.